നിന്റെ പ്രശ്നം എന്താ? നീ എന്തിനിങ്ങനെ എന്റെ പുറകെ കിടക്കുന്നേ? നിനക്കെന്താ പ്രാന്താണോ? എപ്പോ നോക്കിയാലും നീ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. നിന്റെ പ്രശ്നം എന്താ? ഇനി എങ്ങനെ നിന്നെ ഈ ഏരിയയിൽ കണ്ടാലുണ്ടല്ലോ നിന്നെ കൈയും കാലും ഞാൻ അടിച്ചു പൊട്ടിക്കും. ശരിക്കും ഭ്രാന്തൻ തന്നെയാണ്.
നമസ്കാരം.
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 ഇതെൻ്റെ മോന അമൻ. ഞങ്ങൾ നിങ്ങളുടെ അനിയത്തിയെ കല്യാണം ആലോചിക്കാൻ വേണ്ടി വന്നതാ.
അത് ശരിയാ, എന്റെ അനിയത്തിയും ഇദ്ദേഹവും തമ്മിൽ സ്നേഹത്തിലാണ്. ഞങ്ങടെ വീട്ടിലെ ചെല്ലക്കുട്ടിയാണവള്. അതോണ്ട് നിങ്ങളും അവളെ നന്നായി നോക്കണന്നാ ഞങ്ങടെ ആഗ്രഹം.
ഇതൊക്കെ നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്നും ആലോചിക്കണ്ട. ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന മരുമോള് ഞങ്ങളുടെ മകളെപ്പോലെ തന്നെ ആയിരിക്കും. നിങ്ങൾ ആ കുട്ടിയെക്കുറിച്ച് ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ അനിയത്തി ഒന്ന് വിളിച്ച് നന്നായിരിക്കും.
ആ ശരി ശരി, ഞാൻ ഇപ്പൊ പോയി കൂട്ടിക്കൊണ്ടുവരാം. ഇവളാണ് എന്റെ അനിയത്തി, എന്റെ പ്രിയപ്പെട്ടവൾ. ഞങ്ങളിവളെ ഒരുപാട് ലാളിച്ചാ വളർത്തിയത്.
നിങ്ങളുടെ അനിയത്തി വളരെ സുന്ദരിയാണ് കേട്ടോ. ഞങ്ങൾക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. കല്യാണത്തിൻ്റെ തീയതി പറഞ്ഞാൽ.
മുഹൂർത്തം നിശ്ചയിക്കണെങ്കിൽ ഞങ്ങക്ക് കുറച്ച് സമയം വേണം. ഇപ്പൊ ഞങ്ങക്കിത്തിരി മോശം അവസ്ഥയാ. കല്യാണംന്നൊക്കെ പറയുന്നത് വെറുതെയല്ലല്ലോ.
നിങ്ങൾ എന്തായി പറയുന്നത്?
എല്ലാ ചെലവുകളും ഞങ്ങൾ തന്നെ നോക്കിക്കോളാം. കല്യാണത്തിൻ്റെ ചെലവ് നിങ്ങൾ ജ്യോത്സ്യരുടെ അടുത്തുനിന്ന് തീയതി മാത്രം വാങ്ങിച്ചാൽ മതി.
ആ ആയിക്കോട്ടെ.
എത്രയും പെട്ടെന്ന് പറ്റുമോ ഉടനെ തന്നെ ആ തീയതി വാങ്ങിച്ചോളൂ.
ആ ആയിക്കോട്ടെ. ഏതായാലും ശരി, നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. എന്നാ പിന്നെ ശരി.
ശരി, അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ.
വന്നതിൽ വളരെ സന്തോഷം.
നന്ദിയുണ്ട്.
ഞങ്ങൾ വരട്ടെ.
ദൈവാധീനം കൊണ്ട് നിനക്കൊരു നല്ല സ്ഥലത്ത് തന്നെ അലയൻസ് ശരിയായി. നടക്ക്. നിന്റെ കല്യാണം തീരുമാനിച്ചത് കാരണം ഞാൻ വളരെ സന്തോഷത്തിലാ. നടക്ക്.
വരൂ മോനെ, വരൂ മരുമോളെ, വരൂ വരൂ. പോയി മുകളിലുള്ള റൂമിൽ പോയി വിശ്രമിച്ചോളൂ.
സരിത, നീ ഇവിടെ ഇരിക്കി, ഞാനൊന്ന് പോയി അച്ഛനെ കണ്ടിട്ട് വരാം.
ശരി.
ചന്ദ്രൻ ഭൂമിയിലോട്ട് ഇറങ്ങി വന്ന പോലുണ്ട്. ഇന്ന് ഞാൻ നിനക്ക് ഒരു ഗിഫ്റ്റ് തരാമെന്ന് വിചാരിക്കുന്നു.
വാവ്, നല്ല ഭംഗിയുണ്ട്. Thank you.
Saritha, ഞാൻ പറയുന്നൊരു കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം.
പറയൂ.
എൻ്റെ കുടുംബത്തിൽ ആണുങ്ങൾ പെണ്ണുങ്ങളെ അടിമകളെ പോലെ തന്നെയാണ് കാണാറ്. ഇവിടെ ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ എഴുന്നേക്കാനോ ഉറങ്ങാനോ ഒന്നും പറ്റില്ല. പിന്നെ ഇത് നോക്ക് സരിത, എനിക്കും ചില ശീലങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും മാറ്റാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ ആരും ഇന്റർഫിയർ ചെയ്യാൻ പാടില്ല. ഈ കല്യാണം എൻ്റെ ആഗ്രഹപ്രകാരമാണ് നടന്നത്. പക്ഷേ നാളെ എനിക്ക് ഈ പല ആവശ്യങ്ങൾക്കും പുറത്തു പോകേണ്ടി വരും. നീ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്.
ശരി.
പിന്നെ ഒരു കാര്യം കൂടിയും പറയാൻ മറന്നു. എനിക്ക് അമ്മയില്ല. അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് എനിക്ക് അച്ഛൻ ഒരാൾ മാത്രമേ ഉള്ളൂ.
ശരി.
എൻ്റെ അച്ഛനെ നീ നന്നായിട്ട് തന്നെ നോക്കണം.
തീർച്ചയായും.
പിന്നെ നിനക്കറിയാലോ, എൻ്റെ അച്ഛൻ രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ടില്ല. എന്തുകൊണ്ടാ?
എന്താ?
എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു രണ്ടാനമ്മയുടെ ഇടപെടൽ ഉണ്ടാവാൻ പാടില്ലാത്തതുകൊണ്ട്. സരിത, എനിക്ക് നിന്നോടൊരു റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ അച്ഛനെ ഒരിക്കലും നീ വിഷമിപ്പിക്കരുത്.
ഒരിക്കലുമല്ല, ഇല്ല. ശരി.
വാവ്, നിന്നെ കാണാൻ സുന്ദരിയായിട്ടുണ്ടല്ലോ. ചന്ദ്രൻ ഭൂമിയിലോട്ട് ഇറങ്ങി വന്ന പോലുണ്ട്. വാ ഇരിക്കി. എനിക്കിന്നൊന്ന് പുറത്തു പോകണം.
നിങ്ങളില്ലാതെ ഞാൻ എങ്ങനെ ഇവിടെ ഇരിക്കാം? എനിക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? കല്യാണത്തിന്റെ അന്ന് രാത്രി ആരെങ്കിലും വിട്ടിട്ട് പോകുമോ?
എനിക്കെൻ്റെ ജോലി കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ.
എന്നാ ശരി, പോയിക്കോ. പക്ഷെ പെട്ടെന്ന് വരണേ.
2-3 ദിവസം കൊണ്ട് ഞാൻ തിരിച്ചു വന്നോളാം. വാ, ഡാഡി താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ശരി വാ, ഞാനും നിങ്ങളെ യാത്രയാക്കാൻ വരാം.
അച്ഛാ, ഞാൻ ഇറങ്ങുകയാണേ. സരിതയെ നിങ്ങൾ നോക്കണം.
നീ പോയിട്ട് വരും മോനെ. സരിതയെ ഞാൻ നോക്കിക്കോളാം, നിനക്കൊരു ടെൻഷൻ വേണ്ട.
ശരി അച്ഛാ, അങ്ങനെ ആവട്ടെ.
ഞാനിവിടെ ഉണ്ടല്ലോ.
അച്ഛാ, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണേ.
പോയിട്ട് വരൂ.
ഫോൺ ചെയ്യണേ, സമയത്തിന് ഭക്ഷണം കഴിക്കണം.
ആ ആ ശരി.
മാത്രമല്ല പെട്ടെന്ന് വരണം കേട്ടോ.
ആ, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നോളാം.
എത്തിയിട്ട് വിളിക്കണേ,
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോളാം. ആടി, ഞാൻ വരാം.
പെട്ടെന്ന് വരണം. കൂടെ കൂടെ ഫോൺ ചെയ്യണം.
ആ, ഞാൻ പെട്ടെന്ന് തന്നെ വന്നോളാം. ഇടയ്ക്കിടയ്ക്ക് ഫോണും ചെയ്യാം. bye അച്ഛാ, ബൈ.
Okay, bye
Bye bye.
Bye. സൂക്ഷിച്ചു പോണേ. Bye bye. അദ്ദേഹം പോയി.
എന്തു പറ്റി മോളെ? എന്തിനാ കരയുന്നത്? ഞാനിവിടെ ഇല്ലേ? സങ്കടപ്പെടല്ലേ. ഈ ആദ്യം നിന്റെ കരച്ചിലൊന്ന് നിർത്ത്. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഞാനിവിടെ ഇല്ലേ? 1-2 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരുമല്ലോ. അവിടെ താമസിക്കാനൊന്നും പോയിരിക്കുന്നല്ലോ. 2-3 ദിവസം എടുക്കുമല്ലോ. ഞാനിവിടെ ഉണ്ടല്ലോ.
ഡാഡി, നിങ്ങൾ വളരെ നല്ലവനാണ്. ഇവിടെ ഇരിക്കേ, ഞാൻ പോയി ചായ ഉണ്ടാക്കിയിട്ട് വരാം.
ശരി എന്നാ. വരുമോൾ അടിപൊളി സാധന. ഇവൾക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒന്ന് ആലോചിച്ചേ പറ്റൂ. എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. ശരി, ഒന്ന് നോക്കാം. മരുമോളേ,
അയ്യോ, എന്താ പറ്റിയത് അച്ഛാ?
ഓ ഓ ഓ വഴിക്ക് വീണതാ മോളെ.
താഴെ വീണോ? അയ്യോ, എന്താ പറ്റിയത് അച്ഛാ? എങ്ങനെ താഴെ വീണത്?
എന്റെ കാലൊന്ന് തെറ്റിയതാ.
അയ്യോ
ഓ ഓ
അയ്യോ, ഇവിടെ ഇരിക്കുക അച്ഛാ, ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
ഓ
ഇവിടെ ഇങ്ങനെ കിടന്നോ, കിടന്നോളൂ, സമാധാനമായിട്ട് കിടന്നോ, പേടിക്കണ്ട കേട്ടോ.
എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല മോളെ.
ഒന്നും കാണാൻ പറ്റണില്ലെന്നോ? അയ്യോ അച്ഛ, എന്താ പറ്റിയത്? അച്ഛനൊന്നുമില്ല, എല്ലാം ശരിയാകും. എങ്ങനെയാ വീണത് അച്ഛാ?
അതാണ് എനിക്ക് മനസ്സിലാകാത്തത് മരുമോളെ. തല ഒന്ന് ചുറ്റിയല്ലോ, അപ്പോഴാ കാലം തെറ്റിയത്, അങ്ങനെ വീണത്.
ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛാ?
തലയൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കണം മോളെ.
എന്റെ കൈ ഇങ്ങനെ വെക്കുമ്പോൾ എന്താ തോന്നുന്ന അച്ഛാ?
ഞാനിങ്ങനെ തല മസാജ് ചെയ്ത് തരട്ടെ?
ആ, നന്നായിട്ട് അമർത്തി തിരുമേ.
ഞാൻ തൈലം ഏതെങ്കിലും എടുത്തിട്ട് വന്ന് ഇങ്ങനെ തേച്ച് തരാം. ഞാൻ തൈലം എടുത്തിട്ട് വരാം.
വേണ്ട മരുമോളെ, നീ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നാ മതി.
ഹലോ രാഹുൽ, അച്ഛൻ തലകറങ്ങി താഴെ വീണു. എനിക്കറിയില്ല, അച്ഛൻ പടിക്കെട്ട് ഇറങ്ങുമ്പോ തലകറങ്ങി വീണതാണ്. അദ്ദേഹത്തിനിപ്പോൾ കണ്ണു കാണാൻ പറ്റില്ലെന്നാ പറയുന്നത്. ആഹാ, ഞാനിപ്പോ ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്. ഡാഡി വേണ്ടെന്ന് പറയുവാ. ആ ശരി, ഞാനിപ്പോ ഡോക്ടറെ വിളിക്കാം. അദ്ദേഹത്തിന് നല്ല പരിക്കുണ്ടെന്നാ തോന്നുന്നത്. ശരി, നിങ്ങൾ വേഗം വരണേ. ഹലോ ഹലോ ഡോക്ടർ സാർ, ഞാനാണ് വിളിക്കുന്നത്. ആ, എന്റെ അച്ഛൻ തലകറങ്ങി താഴെ വീണു. പെട്ടെന്ന് വരണേ പ്ലീസ്. എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്. പടിക്കെട്ടിന്ന് തലകറങ്ങി താഴെ വീണു. അച്ഛനിപ്പോ കാണാൻ കഴിയുന്നില്ലെന്ന്. പെട്ടെന്ന് വരണേ. വരുന്നു വരുന്നു. Hello doctor sir.
ആ പറയൂ.
ആ, ഞാനാണ് നിങ്ങളെ വിളിച്ചത്. ഇതാണ് എന്റെ അച്ഛൻ. പെട്ടെന്ന് തലകറങ്ങി വീണു.
ഡോക്ടർ സാർ, എനിക്കിപ്പോൾ കൺമുമ്പിലൊന്നും കാണാൻ പറ്റുന്നില്ല.
ശരി, നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. നിങ്ങളുടെ പൾസൊക്കെ നോർമലായിട്ട് തന്നെയാണ് ഉള്ളത്. എന്താ ശരിക്കും സംഭവിച്ചത്?
പെട്ടെന്ന് എനിക്കൊരു തലയുറ്റ് വന്നു, അങ്ങനെയാണ് ഞാൻ താഴെ വീണത്.
അതെയോ, നിങ്ങളുടെ പൾസൊക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട.
ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല ഡോക്ടർ സാർ.
അങ്ങനെയൊന്നും കാര്യമായിട്ട് കാണുന്നില്ലല്ലോ. ഞാൻ കുറച്ച് മരുന്നുകളൊക്കെ എഴുതി തരാം, അതൊക്കെ സമയത്തിന് തന്നെ കഴിക്ക്. പിന്നെ ദൈവത്തെയും പ്രാർത്ഥിച്ചോ, നിങ്ങൾ പെട്ടെന്ന് തന്നെ സുഖാവും.
അച്ഛ വെറുതെ ടെൻഷൻ അടിക്കണ്ട, എല്ലാം ശരിയാകും കേട്ടോ.
മാഡം, പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. ശർമാജി ഓക്കെയാണ്, പൾസും നന്നായിട്ട് തന്നെ ഉണ്ട്. പിന്നെ കണ്ണിനും വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടുമില്ല. പിന്നെ പെട്ടെന്ന് വീണതായതുകൊണ്ട് ചെറുതായിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും. അതും പേടിക്കാനൊന്നുമില്ല. ഞാൻ മരുന്നുകൾ എഴുതി തരാം, അത് സമയത്തിന് കൊടുക്ക്. 2-3 ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ശരിയാവും.
ശരി, മെഡിസിൻ എഴുതി തന്നേക്കൂ.
ശരി, ഓക്കെ.
ഓക്കെ സാർ, താങ്കളുടെ ഫീസ്?
മാഡം, നിങ്ങളുടെ അമ്മായി അച്ഛൻ താഴെ വീണ് കിടക്കല്ലേ, ആദ്യം അദ്ദേഹത്തെ നോക്ക്. പേയ്മെൻ്റൊക്കെ പിന്നെ നോക്കാന്നേ. ഞാൻ ഫാമിലി ഡോക്ടറാണ്, അതിനെപ്പറ്റിയൊന്നും ഇപ്പം ചിന്തിക്കണ്ട, ഞാൻ പിന്നെ വാങ്ങിക്കോളാം.
ഓക്കെ സർ, വന്നതിന് വളരെ നന്ദി ഡോക്ടർ.
ശരി, ഓക്കെ ശർമാജി, ഞാൻ വരട്ടെ. എല്ലാം പെട്ടെന്ന് തന്നെ ശരിയാവും, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ വരട്ടെ.
ആ, എത്തിയോ? വരൂ.
ആ, ഞാൻ വന്നു.
എന്നെ ഓർത്തിരുന്നോ?
അതെന്തൊരു ചോദ്യം അത്.
പിന്നെ പറ.
അച്ഛനെവിടെ കാണാനില്ലല്ലോ.
എനിക്കറിയില്ല, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും.
വാ, മേലെ പോവാം.
എന്താ കാര്യം?
സാറേ, 2 ദിവസമായിട്ട് എൻ്റെ അച്ഛനെ കാണാനില്ല. അടുത്തുള്ള വീടുകളിലും അന്വേഷിച്ചു,
ആ,
ഫ്രണ്ട്സിൻ്റെ വീട്ടിലും പോയി അന്വേഷിച്ചു, എവിടെയും പോയിട്ടില്ല.
നിങ്ങളാരാ?
ഞാൻ ഇദ്ദേഹത്തിന്റെ വൈഫാണ്.
അപ്പോ വേറെ എവിടെയെങ്കിലും അവരുടെ സുഹൃത്തുക്കളുടെ അടുത്ത്?
ഇല്ല, ഒരു കോളും വന്നില്ല. 2 ദിവസമായിട്ട് അച്ഛനെ കാണുന്നില്ല. എനിക്കറിയത്തില്ല.
അവർക്ക് ശത്രുക്കളാരെങ്കിലും ഉണ്ടോ?
അദ്ദേഹത്തിന് ആരുമായിട്ട് വഴക്കമൊന്നുമില്ല. ഏരിയയിലെ അച്ഛനെ കുറിച്ച് നല്ലതാണ് പറയാറ്.
അപ്പൊ പിന്നെ എവിടെ പോയി? നിങ്ങളുടെ അച്ഛന് ആരെങ്കിലും ശത്രുക്കളായിട്ടുണ്ടോ?
അങ്ങനെ ശത്രുക്കളൊന്നും ആരുമില്ല സാറേ.
ശരിയാണോ?
ആ, ഉറപ്പാ സാറേ.
ശരി കോൺസ്റ്റബിൾ, ഇവർ പറയുന്ന റിപ്പോർട്ട് എഴുത്. ടെൻഷൻ അടിക്കണ്ട, നിങ്ങളുടെ ഡാഡിയെ ഞങ്ങളെങ്ങനെയും കണ്ടുപിടിക്കും.
Okay sir.
അവരുടെ പേരെന്താ?
ശർമ്മ,
നിങ്ങളുടെ പേരെന്താ? വയസ്സ്?
56 വയസ്സ്.
56 വയസ്സ്.
56 വയസ്സ്.
അഡ്രസ്?
ഗോൾഡൻ വാടി.
ശരി, നിങ്ങൾക്ക് പോകാം. അവരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാം.
നമസ്കാരം ചേട്ടാ, എൻ്റെ അച്ഛനെ കണ്ടായിരുന്നോ?
2 ദിവസം നിങ്ങളുടെ അച്ഛനെ ഞാൻ കണ്ടതേ ഇല്ലല്ലോ. എനിക്കറിയില്ല, സോറി. ഓക്കെ, പോയിക്കോ.
ശരി ചേട്ടാ.
ശരി ശരി.
976028.
9742602839.
ഹലോ, ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങൾ നേരെ പുറപ്പെട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് വാ. ശരി, വേഗം വാ. എൻക്വയറി ചെയ്യണം.
നിങ്ങളുടെ അച്ഛൻ, ഇത് നിങ്ങളുടെ വൈഫാണോ?
അതെ സാർ.
മേഡം, നിങ്ങൾ തന്നെ പറ.
സാർ പറയൂ.
അച്ഛൻ നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നപ്പോ പണത്തിന്റെ പേരിൽ എന്തെങ്കിലും വഴക്ക് നടന്നിട്ടുണ്ടോ?
ആ വഴക്കുണ്ടായി. ഏതോ ഒരു അങ്കിളിനോട് ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ ആ അങ്കിളിന് 20,000 രൂപ കൊടുത്തിരുന്നു. ആ അങ്കിൾ അത് തിരിച്ചു കൊടുക്കില്ലെന്ന് പറഞ്ഞു. ആ പ്രശ്നത്തിലാണ് അവർ തമ്മിൽ വഴക്കുണ്ടായത്.
അയാളുടെ പേരെന്താ? പേരെഴുതിയെടുത്തോ.
ആ ആ
ആ പൈസ കൊടുത്തില്ലേ, ആ ആളുടെ പേരെന്താ? അയാളുടെ ഫോൺ നമ്പർ കയ്യിലുണ്ടോ?
എൻ്റെ അടുത്ത് നമ്പറില്ല, പക്ഷെ അച്ഛൻ്റെ കയ്യിൽ ആ നമ്പറുണ്ട്. അച്ഛൻ്റെ അടുത്ത് ഫോണുണ്ടായിരുന്നല്ലോ, തീർച്ചയായും അദ്ദേഹത്തിന്റെ കയ്യിൽ നമ്പർ കാണും.
നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ നോക്കിക്കോളാം ബാക്കി.
ശരി സാർ, thank you.
ഇരിക്ക്. നിങ്ങൾക്ക് മിസ്റ്റർ ശർമ്മയെ എങ്ങനെ അറിയാം?
കുറേ നാളായിട്ട് അറിയാമല്ലോ. എൻ്റെ വീടിൻ്റെ അടുത്താണ് അവരുടെ വീട്.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? മിസ്റ്റർ ശർമ്മയെ ആരോ കൊന്നിരിക്കുക.
ഇല്ല സാർ, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് എനിക്കറിയില്ല സാർ.
ശരി, ഒരു കാര്യം പറ. നിങ്ങൾ അയാളുടെ അടുത്തുനിന്ന് 20,000 രൂപ പണം വാങ്ങിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഇതുവരെ പൈസ വാങ്ങിയിട്ടില്ലല്ലോ. ആരാ പറഞ്ഞത്?
മിസ്റ്റർ ശർമ്മയുടെ മരുമകളാ പറഞ്ഞത് നിങ്ങൾ 20,000 രൂപ ശർമ്മയുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടെന്ന്.
അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ വാങ്ങിയിട്ടില്ല ഇതുവരെ. അവരുടെ മരുമകൾ കള്ളം പറയുന്നതാണ് നിങ്ങളുടെ അടുത്ത്, വിശ്വസിക്കല്ലോ സാർ. ഞാൻ 3 ദിവസമായിട്ട് സ്ഥലത്തേ ഇല്ല. തെളിവിനായിട്ട് എൻ്റെ ടിക്കറ്റുണ്ട്, ഇതാ കാണിക്കുക. ഞാനിവിടെ ഇല്ല സാർ.
ശരി, അപ്പം നിങ്ങൾ പോയിക്കോ.
Thank you sir.
Madam, നിങ്ങൾ ശർമാജിയെ കണ്ടോ?
അദ്ദേഹം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പക്ഷേ ഇപ്പൊ 2 ദിവസായി കാണാറില്ല.
ഞാൻ ഇൻസ്പെക്ടറാ.
അതെ, അദ്ദേഹത്തിന്റെ മരുമകള് അർദ്ധരാത്രിയില് ഒരു കാട്ടീന്ന് വരുന്നത് ഞാൻ കണ്ടു.
കാട്ടിൽ നിന്ന് വരുമ്പോഴോ? അങ്ങനെയാ, thanks. Constable, mister ശർമ്മയുടെ കേസ് എങ്ങോട്ടൊക്കെയാ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാവുന്നില്ല. എന്തായിരിക്കും മേഡറിനുള്ള കാര്യം?
ആരോ വന്നിട്ടുണ്ട്. ഇൻസ്പെക്ടർ സാർ, താങ്കളോ?
ആ, ഞാനാ. ഉള്ളിലേക്ക് നടക്ക്.
ഇവിടെ ഇരിക്കൂ സർ.
ഞങ്ങളിവിടെ ഇരിക്കാൻ വേണ്ടി വന്നതല്ല.
ശരി.
നിങ്ങൾ അച്ഛനെ ഇനിയും കണ്ടിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
മാഡം, നിങ്ങൾ തന്നെ സത്യം പറയുന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റൈൽ ചോദിക്കണോ?
എനിക്കൊന്നും അറിയില്ല സർ. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. എനിക്കൊരു കാര്യം മാത്രമേ അറിയുള്ളൂ, എന്റെ അച്ഛനെ കാണുന്നില്ല.
ഇത് നോക്ക് മാഡം, സത്യം എന്താണെന്ന് പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ സത്യം എങ്ങനെ തെളിയിക്കണമെന്ന് ഞങ്ങൾക്കറിയാം.
എനിക്കൊന്നും അറിയില്ല സർ. ഞാൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത് സർ.
കോൺസ്റ്റബിൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലേ? അന്ന് രാത്രി കാട്ടിൽ നിങ്ങൾ എന്താ ചെയ്തോണ്ടിരുന്നേ?
അതെ, ഞാനാണ് അടിച്ചത്. എന്നോട് ക്ഷമിക്കണം. എനിക്ക് നടന്ന അന്യായത്തെപ്പറ്റി ഞാൻ പറയാം, കേൾക്ക്. നിങ്ങൾ പോയതിനു ശേഷം നിങ്ങളുടെ അച്ഛൻ എന്റെ കൂടെ എങ്ങനെയാ നടന്നതെന്ന്. നിങ്ങളെന്നെ നോക്കുകയാണോ അച്ഛാ? ഇല്ല ഇല്ല, നോക്കുന്നില്ല. അയ്യോ, ഇതെന്താ ചെയ്യുന്ന അച്ഛാ? അയ്യോ, എന്റെ കൈ വിടാൻ. പോയി ചാവട കിഴവാ, നിനക്കുള്ള ശിക്ഷ ഇതാണ്. അത്രയും നേരം ഞാൻ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവുന്നില്ലേ? നിന്റെ മരുമകളല്ലേ ഞാൻ. നീ പോയി ചാവ്. നിനക്കുള്ള ശിക്ഷ ഇതാണ്.
നീ പറയുന്നതൊക്കെ സത്യമാണോ?
പവൻ, എന്നോട് ക്ഷമിക്കണേ. ഞാൻ വേണമെന്ന് കരുതി തെറ്റ് ചെയ്തതല്ല. നിങ്ങളുടെ അച്ഛൻ എന്നെ തെറ്റായ രീതിയിൽ കണ്ടു. ഞാൻ എന്ത് ചെയ്യാനാ ഇൻസ്പെക്ടർ? മകളെ പോലെ കാണാൻ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്റെ മാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അത് ഞാൻ അവനെ അടിച്ചു കൊന്നു.
ശരി മാഡം, നിങ്ങൾ മർഡർ ചെയ്തിരിക്കുക. അതിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പക്ഷേ ഒരു കാര്യം ഞാൻ ശ്രമിച്ചു നോക്കാം. നിങ്ങളുടെ ശിക്ഷ കുറയ്ക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു നോക്കാം. നടന്നോളൂ മാഡം, നടക്ക്.
ശരി, ഞാൻ പോവാം. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണേ. എന്റെ മാനം കാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്നോട് ക്ഷമിക്കണേ.
നടക്കൂ മാഡം.